ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എനിക്ക് വരുന്ന മെസ്സേജുകളും കമൻറ്റുകളുമാണ്. ഞാൻ ഓസ്ട്രേലിയയെ പറ്റി എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇട്ട് കഴിയുമ്പോഴേക്കും ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ചേട്ടാ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു ജോലി വാങ്ങിത്തരുമോ, അങ്ങനെ പലതരം കാര്യങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്. ആദ്യമേ ഞാൻ പറയട്ടെ, ഞാനൊരു ഏജൻ്റൊന്നുമല്ല, ഞാൻ ജോലി സംബന്ധമായ യാതൊരു കാര്യവും ചെയ്യുന്നില്ല. അതായത് ഞാൻ ചെയ്തിട്ടുള്ളത് ഇവിടെയുള്ള പബ്ലിക്കായിട്ടുള്ള കുറേ വേക്കൻസികൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് എൻ്റെ പേജിൽ കൂടെ. മെയിനായിട്ട് നേഴ്സസ്മാരുടെ ആയിരുന്നു, ബാക്കി ഹെൽത്ത് ഫീൽഡിലുണ്ടായിരുന്നു. ഇഷ്ടംപോലെ ആളുകൾ ആ വേക്കൻസി കാണുകയും അപ്ലൈ ചെയ്യുകയും ഇങ്ങോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അവരെന്നെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട്. പിന്നെ ടൗൺസിലിൽ ആളുകൾ എന്നെ നേരിട്ട് കണ്ടും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈയിടെ ഞാൻ ബ്രിസ്ബനിൽ പോയപ്പോൾ ഒരു ആറ് ഫാമിലിയോളം ഞാൻ അവിടെ കണ്ടു. അവരെന്നെ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുകയാണ് ചെയ്തത്. അവർ പറഞ്ഞു, നിങ്ങൾ ചേട്ടൻ്റെ ചാനലൊക്കെ കണ്ടിട്ടുണ്ട്, ആ വേക്കൻസി കണ്ടിട്ടാണ് അപ്ലൈ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, വളരെ നന്ദിയുണ്ട് എന്നൊക്കെ വന്ന് എന്നോട് വന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പോൾ നിങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് വരാൻ നോക്കുന്ന ആ ഫാം വരാൻ നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങനെ ആളുകളെ അറിയാമെങ്കിൽ നിങ്ങൾ അവരും ഷെയർ ചെയ്ത് കൊടുക്കുക, അത് വളരെയധികം ഉപകാരമായിരിക്കും. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു ഏജൻ്റല്ല. നിങ്ങൾ ഏജൻറ്റിനെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. അവരെ അങ്ങനെ നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾക്കൊരു ഏജൻറ്റിൻ്റെ ആവശ്യം വരുവാണെന്നുണ്ടെങ്കിൽ അവരെ കണ്ടുപിടിച്ചിട്ട് അവരെ ത്രൂ പോവുക. അപ്പോൾ ഈ ഓസ്ട്രേലിയയിലേക്ക് പല രീതിയിൽ നമുക്ക് വരാൻ പറ്റും. അതായത് രണ്ടായിരത്തി ഇരുപതിന് മുമ്പായിട്ട് ഓസ്ട്രേലിയയിലേക്ക് ഓരോ വർഷവും ഏകദേശം ആറ് ലക്ഷം ആളുകളായിരുന്നു ഈ പലതരം വിസകൾ കൂടി കടന്നു വന്നുകൊണ്ടിരുന്നത്. അതിൽ തന്നെ ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഒരു നെറ്റ് മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു മൂന്ന് ലക്ഷം ആളുകളായിരുന്നു ഓസ്ട്രേലിയ എല്ലാ വർഷവും വരുന്നത്. കോവിഡ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അത് വളരെ ചുരുങ്ങിയിട്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം ഒന്നര ലക്ഷത്തിൻ്റെ അടുത്ത് മാത്രമായിരുന്നു ആളുകൾ വന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ ആണെന്ന് തോന്നുന്നു ഏഴ് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം ആളുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയയിൽ കടന്നു വന്നു. അതുപോലെ തന്നെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ആറ് ലക്ഷത്തി അറുപത്താറായിരം ആളുകളും വന്നു. അപ്പോൾ ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞു മൂന്ന് ലക്ഷത്തിനടുത്തൊക്കെ ആളുകൾ തിരിച്ചു പോകും, പല കാരണങ്ങളാൽ തിരിച്ചു പോവുകയാണ്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ കടന്നു വന്നത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇയർ കുറഞ്ഞു. ഈ വർഷം എത്രയാണ് വന്നത് നമുക്ക് കണക്കുകൾ, ഒഫീഷ്യൽ കണക്കുകൾ അറിയാൻ പറ്റിയിട്ടില്ല. അത് വന്നു കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. എനിവേ, ഇപ്പം ഈ വർഷം ഇപ്രാവശ്യത്തെ ഒരു ഓപ്പോസിഷൻ ലീഡർ പറഞ്ഞു അവർ അധികാരത്തിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം അവർ മൈഗ്രേഷൻ കുറയ്ക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിവേ നമുക്ക് അറിഞ്ഞൂടാ, മെയ് മാസത്തിലാണ് ഇലക്ഷൻ. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമാണ്. ഈ ഓസ്ട്രേലിയയിലേക്കുള്ള ഈ മൈഗ്രേഷൻ വരുന്നത് ഇന്ത്യയിൽ നിന്നും ചൈനയിലുമാണ്. അതിൻ്റെ ഞാനിപ്പോൾ ഗ്രാഫ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, പല രീതിയിൽ നമുക്ക് ഓസ്ട്രേലിയ കടന്നു വരാം. ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും ഈസി ആയിട്ട് വരുന്നത് സാധാരണഗതി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിലുള്ള ഞാൻ കണ്ടത് തന്നെ ഇവിടെയുള്ള ഏതെങ്കിലും ജോലി കണ്ടുപിടിച്ചിട്ട് ആ ജോലിക്ക് അപേക്ഷിച്ചിട്ട് അവർ അവിടുന്ന് വിസ കിട്ടി ഇങ്ങോട്ട് വരിക ചെയ്യുന്നത്, ഇങ്ങോട്ട് വരികയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് അത് മെയിനായിട്ടത് ഹെൽത്ത് ഫീൽഡിലുള്ള ആളുകളാണ്, നേഴ്സുമാരും പിന്നെ ബാക്കിയുള്ള റിലേറ്റഡ് ഹെൽത്ത് ഫീൽഡിൽ ഉള്ള ആളുകളുമാണ് അങ്ങനെ വന്നി വന്നിട്ടുള്ളത്. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓസ്ട്രേലിയയിലുള്ള ജോബ് സൈറ്റുകളിൽ കയറിയിട്ട് നിങ്ങളുടെ ഫീൽഡിൽ ജോലിയുണ്ടോ എന്ന് നോക്കുക. അതും ഇൻ്റർനാഷണലിൽ ആളുകളെ എടുക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ജോലിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അവർ വിസ കൊടുക്കുന്നുണ്ടോ നോക്കിയിട്ട് ആ ജോലിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങോട്ട് കടന്നു വരാൻ വേണ്ടി പറ്റും. അതായത് ഉദാഹരണത്തിലിപ്പം മെയിൻലി ഹെൽത്ത് ഫീൽഡ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഹെൽത്ത് ഫീൽഡിലാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ഓസ്ട്രേലിയ പുറത്തുനിന്ന് എടുക്കുന്നത്. അപ്പം ക്യൂൻസ്ലാൻഡ്, ഞാൻ നിൽക്കുന്ന സ്റ്റേറ്റിലെ ക്യൂൻസ്ലാൻഡ് ഹെൽത്തിൻ്റെ ജോബ് സൈറ്റ് എന്ന് പറയുന്നത് smart jobs dot G O V dot A U എന്നാണ്. ഞാൻ ഇതിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കാൻ നോക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം, അത് നിങ്ങൾക്കിപ്പം ക്ലിയർ ആയിട്ട് കിട്ടിക്കോളും. പിന്നെ അടുത്ത സ്റ്റേറ്റിലോട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ന്യൂ സൗത്ത് വെയിൽസ്, അതായത് സിഡ്നിയൊക്കെ ഉള്ള സ്ഥലമാണ്. സിഡ്നിയിൽ അങ്ങോട്ട് നോക്കുന്നത് അവരുടെ I work for dot N S W dot G O V dot A U എന്ന വെബ്സൈറ്റാണ്. അത് കഴിഞ്ഞിട്ട് വിക്ടോറിയ, മെൽബണിൻ്റെയൊക്കെയാണ് നമ്മൾ പുറകെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ careers dot vic dot G O V dot A U എന്നാണ്. വേറെ കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ ഈ ഡോട്ട് എ യു എന്ന് പറയുന്നതാണ് ഓസ്ട്രേലിയൻ വെബ്സൈറ്റുകൾ. അതായത് ഈ ഡോട്ട് എ യു വെബ്സൈറ്റ്, അതിപ്പോൾ G O V dot A U എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് വെബ്സൈറ്റാണ്. കോം ഡോട്ട് എ യു എന്ന് പറഞ്ഞാൽ കൊമേഴ്ഷ്യൽ വെബ്സൈറ്റാണ്. ഈ dot A U dot website കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. അതായത് ഇവിടുത്തെ രജിസ്ട്രേഷൻ, ഇവിടെ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കണം, ഇവിടുത്തെ കമ്പനി സർട്ടിഫിക്കറ്റ് കൊടുക്കണം, അത്തരം കാര്യങ്ങൾ. അപ്പം നിങ്ങൾ നോക്കുന്ന വെബ്സൈറ്റിൽ ഡോട്ട് എ യു എന്ന് അവസാനിക്കുകയാണെന്ന് അതിൻ്റെ അർത്ഥം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം നിങ്ങൾക്ക് ഉറപ്പിക്കാം അതൊരു ജെന്യൂൻ വെബ്സൈറ്റാണെന്ന് ഉറപ്പിക്കാം. പക്ഷേ അതിനകത്തും തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ G O V dot A U എന്ന് പറഞ്ഞത് ഗവൺമെൻറ് വെബ്സൈറ്റാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് വിശ്വസിക്കാൻ പറ്റും. പിന്നെ അടുത്തുള്ള നമ്മളെ ഏറ്റവും താഴെ കിടക്കുന്ന ദ്വീപാണ് ടാസ്മാനിയ എന്ന് പറഞ്ഞ ദ്വീപാണ്. അവരുടെ jobs dot T A S dot G O V dot G O V dot A U എന്നാണ് അവരുടെ വെബ്സൈറ്റ്. പിന്നെയുള്ള സൗത്ത് ഓസ്ട്രേലിയയ്ക്ക് ഉണ്ട്. സൗത്ത് ഓസ്ട്രേലിയയും same I work for dot S A dot G O V dot A U എന്നാണ്. ഞാൻ ഇന്നാളും ഇതിനെപ്പറ്റിയൊരു വീഡിയോ ഇട്ടിരുന്നു. ഇങ്ങനെ ഓരോ സ്റ്റേറ്റിലെയും വെബ്സൈറ്റുകൾ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിട്ടിരുന്നു. അപ്പോൾ ആളുകളൊക്കെ അത് കുറേ ആളുകൾ കാണുകയും അതനുസരിച്ച് അവർ നോക്കിയിട്ട് കിട്ടിയെന്ന് പറഞ്ഞ് എന്നെ അറിയിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയുള്ള വെസ്റ്റേൺ ഓസ്ട്രേലിയ, പെർത്തൊക്കെയുള്ള സ്ഥലമാണ്. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ jobs dot W A dot G O V dot A U എന്നാണ്. ഈ സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റേൺ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ ജോലികളെല്ലാം തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അടുത്ത നോർത്തേൺ ടെറിട്ടറിയാണ്. അവരുടെ jobs dot N T dot G O V dot A U എന്നാണ്. പിന്നെയുള്ള ഓസ്ട്രേലിയൻ ക്യാപിറ്റൽ ടെറിട്ടറി, അതിൻ്റെ jobs dot A C T dot G O V dot A U എന്നാണ്. പിന്നെ ഒരു പ്രൈവറ്റ് വെബ്സൈറ്റ് ഉണ്ട്, അതാണ് seek dot com dot A U എന്നാണ് ആ പ്രൈവറ്റ് വെബ്സൈറ്റിൻ്റെ. അതിനകത്ത് സാധാരണ രീതിയിൽ എല്ലാത്തരം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ജോലികളും ആ സീക്കിനകത്ത് തന്നെ വരാറുണ്ട്. സീക്ക് ഒരുവിധം വിശ്വസിക്കാവുന്ന ഒരു വെബ്സൈറ്റാണ്. പക്ഷേ അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ചില ആളുകളൊക്കെ അതിനകത്തും തട്ടിപ്പുകളൊക്കെ നടത്താറുണ്ടെന്ന് ഞാൻ ഇന്നാൾ അറിഞ്ഞു. അപ്പം നിങ്ങൾക്ക് ആ സീക്കിൽ പോയി കഴിഞ്ഞാൽ ആ എംപ്ലോയറിൻ്റെ അവിടെ വെരിഫൈഡ് ആണോ എന്നുള്ളത് നമുക്ക് പോയി നോക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് കുറേയൊക്കെ വിശ്വസിക്കാൻ പറ്റും. എന്നിരുന്നാൽ തന്നെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഇതിനകത്തൊക്കെ വരുന്ന ജോലികൾ ജെന്യൂൻ ആണോ എന്നൊക്കെ പല സോഴ്സിൽ നിന്നൊക്കെ അറി നോക്കിയിട്ടാണ് നിങ്ങളിങ്ങോട്ട് വരേണ്ടത്.
പിന്നെ ഒരു ഇവിടുത്തെ ഓസ്ട്രേലിയയിലെ ഏറ്റവും പ്രൈവറ്റ് നോൺ പ്രോഫിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് സെൻറ്റ് വിൻസെൻസ്. സെൻറ്റ് വിൻസെൻറ്റിൻ്റെ ഒരു വെബ്സൈറ്റാണ് S V H A dot O R G dot A U എന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അവിടുത്തെ ജോബ്സിനെയൊക്കെ ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും. അവരും ഇങ്ങനെ പുറത്തുനിന്ന് ആളുകളെ എടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത ഒരു വെബ്സൈ ഒരു ഹെൽത്താണ്, പ്രൈവറ്റ് ഹെൽത്താണ് റാംസി എന്ന് പറഞ്ഞത്. ഈ റാംസിയുടെ വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ Ramsay health dot com dot A U എന്നാണ്. ഞാൻ പറഞ്ഞത് ഇതെല്ലാം ഡോട്ട് എ യു എന്നാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഒന്നാമത്തെ മാർഗം നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് വരാൻ വേണ്ടി ഒരു ഡയറക്റ്റ് ജോലി കണ്ടുപിടിക്കുക, അങ്ങോട്ട് വരിക. ഇഷ്ടംപോലെ ആളുകൾ വന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷം രണ്ട് വർഷങ്ങളായിട്ട്. പിന്നെ ഇങ്ങനെ ഈ ജോലിയൊക്കെ കണ്ടുപിടിച്ച് നമുക്ക് നമ്മുടെ ജോലികൾ കിട്ടിയില്ല എന്നിരിക്കുമോ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിസ ആരും കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്നു വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് വിസ അപ്ലൈ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ഏജൻ്റ് അല്ല, ഞാൻ ഈ വിസ അപ്ലൈ ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യാൻ ചെയ്യാറില്ല. ഈ കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇമിഗ്രേഷൻ വെബ്സൈറ്റ് ഉണ്ട്, ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇമിഗ്രേഷൻ വെബ്സൈറ്റിൽ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റാണ് ഞാൻ റെഫർ ചെയ്യുന്നത്. അപ്പോൾ ഈ സ്വന്തമായിട്ട് നിങ്ങളിവിടെ ജോലി കണ്ടുപിടിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല, നിങ്ങൾ പിന്നെ അടുത്ത് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് പലതരം വിസകളുണ്ട് ഓസ്ട്രേലിയൻ ഗവൺമെൻറ്. ഏറ്റവും മെയിനായിട്ടുള്ളത് നമ്മുടെ ഇൻഡിപെൻഡൻ്റ് ആണ്, സ്കിൽഡ് ഇൻഡിപെൻഡൻറ്റ് വിസ എന്ന് പറഞ്ഞാൽ വൺ എയ്റ്റി നയൻ എന്ന് പറഞ്ഞൊരു വിസയുണ്ട്. അതിനകത്ത് നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്ന ജോലി ഓസ്ട്രേലിയൻ ഗവൺമെൻറ് സ്കിൽ ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മളതിൻ്റെ സ്കിൽ അസസ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ജോ ആ വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് ഇൻഡിപെൻഡൻ്റ് ആണ്, ആരുടെയും റെക്കമെൻഡേഷൻ അത് റെക്കമെൻഡേഷൻ ഒന്നും വേണ്ട. നമ്മൾ അതിനകത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കേന്ദ്ര ഗവൺമെൻറ്, ഇവിടുത്തെ ഫെഡറൽ ഗവൺമെൻറ് നമ്മളെ ഇൻവൈറ്റ് ചെയ്യും. എന്നിട്ട് അങ്ങനെ ഇൻവിറ്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഇവിടെ വരാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മളത് അത് പെർമനൻറ്റ് റെസിഡൻസി പെർമനൻറ്റ് റെസിഡൻറ്റ് വിസയാണ് കിട്ടുന്നത്, വൺ എയ്റ്റി നയൻ എന്ന് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം എല്ലാ ബെനിഫിറ്റുകളും തന്നെ കിട്ടും. ഈ പറഞ്ഞ പോലെ മെഡിക്കെയർ എന്ന ഹോസ് ഹെൽത്ത് കാർഡൊക്കെ നമുക്ക് കിട്ടും. പിന്നെ സ്കൂളിൽ ഫീ ഒക്കെ ഇല്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ആദ്യത്തെ രണ്ട് മാസത്തേക്കുള്ള പൈസ കൊണ്ടുവരേണ്ടി വരും ഇവിടെയൊക്കെ വരുമ്പോഴേക്കും. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ വന്ന് സെറ്റിലാകാൻ പറ്റും. അതിന് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ skill select dot G O V dot A U എന്ന വെബ്സൈറ്റിലാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഓസ്ട്രേലിയൻ ഗവൺമെൻറ് സ്കിൽ ലിസ്റ്റിൽ നിങ്ങളുടെ സ്കിൽസ് ഉണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒക്യുപ്പേഷൻ ഉണ്ടോ എന്നാണ് നിങ്ങൾ ആദ്യമായിട്ട് നോക്കേണ്ടത്. ഞാൻ അതിൻ്റെ ലിസ്റ്റ് ലിങ്ക് താഴെ കൊടുക്കാം, അതിനകത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ അതിനകത്ത് പോയിട്ട് നിങ്ങളുടെ ഒക്യുപ്പേഷൻ സെർച്ച് ചെയ്തിട്ട് അതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ അവർ പറയുന്നുണ്ട് അത് എവിടെയാണ് നമ്മൾ പോയിട്ട് സ്കിൽ അസസ്മെൻറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ വിസകളാണ് നിങ്ങളുടെ സ്കിൽ സ്കില്ലിന് അല്ലെന്നുണ്ടെങ്കിൽ ജോബിന് ഇവിടെ ഓസ്ട്രേലിയ കിട്ടുന്നത് എന്ന മൊത്തം ഡീറ്റെയിൽ അതിനകത്ത് ഈ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. ഏത് കമ്പനിയിലാണ് നിങ്ങൾ പോകേണ്ടതെന്നും എങ്ങനെയാണ് സ്കിൽ അസസ്മെൻറ്റ് ചെയ്യുന്നത് എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ കൊടുക്കാം, അങ്ങനെ നിങ്ങൾക്ക് വരാൻ പറ്റും. ഇനി സ്വന്തമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ അതല്ല വൺ എയ്റ്റി നയനിലുള്ള പോയിൻ്റ് ഇല്ലെന്ന് നിൽക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ minimum point sixty five point വേണം. ഏറ്റവും കൂടുതൽ പോയിൻറ്റ്സ് കിട്ടുന്നത് നിങ്ങൾ ഇരുപത്തി അഞ്ചിനും മുപ്പത്തിരണ്ടിനും ഇടയിലാണ് മുപ്പത് പോയിൻറ്റ് കിട്ടും നിങ്ങൾക്ക്. പിന്നെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എട്ട് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് പോയിൻറ്റ് കിട്ടും. ആ പോയിൻ്റ് എങ്ങനെയാണ് നമുക്ക് Calculate ചെയ്യുന്നുള്ള പോയിൻറ്റ് എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളൊരു വെബ്സൈറ്റ് ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കൊടുക്കാം. അത് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾ പോയിട്ട് ഈ നിങ്ങളുടെ ഒക്യുപ്പേഷൻ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് സ്കിൽ ലിസ്റ്റിലുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര പോയിൻറ്റ് വരെ കിട്ടും. മിനിമം അറുപത്തഞ്ച് പോയിൻ്റ് ഉണ്ടെങ്കിലെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അറുപത്തഞ്ച് തന്നെ ഇൻവിറ്റേഷൻ കിട്ടുന്ന നിർബന്ധമില്ല. എഴുപത്തഞ്ചും എൺപത്തഞ്ചും തൊണ്ണൂറും നൂറും ഒക്കെ പോയിൻ്റുള്ളവരാണ് ചിലപ്പം ഗവൺമെൻറ് വിളിക്കുന്നത്. ഓരോ വർഷം മാറിയിരിക്കും. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ പണ്ടത്തെ ഇൻവിറ്റേഷൻ കിട്ടിയത് എത്ര പേർക്കാണ് കിട്ടിയെന്നൊക്കെ നിങ്ങൾക്ക് ആ ഗവൺമെൻറ് വെബ്സൈറ്റ് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. ഇനി അങ്ങനെ വൺ എയ്റ്റി നയൻ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ വൺ നയൻറ്റി വിസയുണ്ട്. അതും പെർമനൻറ്റ് റെസിഡൻസി വിസ തന്നെയാണ്. ഈ വൺ നയൻറ്റി വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് സ്പോൺസർഷിപ്പാണ്. അതായത് നമ്മൾ ഇപ്പം ക്യൂൻസ്ലാൻഡിലോട്ട് വരാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ക്യൂൻസ്ലാൻഡിലോട്ട് വേണ്ടി നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കണം സ്കിൽ സെലക്റ്റിൽ. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ സ്റ്റേറ്റ് നമ്മൾ ഇൻവൈറ്റ് ചെയ്യും. അപ്പം സ്റ്റേറ്റ് ഇൻവൈറ്റ് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ സ്റ്റേറ്റിൽ തന്നെ പോയി നിൽക്കണം. ആ സ്റ്റേറ്റിൽ നിന്നിട്ട് അവിടെ ഇത്ര വർഷങ്ങൾ നിൽക്കണം എന്നൊക്കെയുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം നിങ്ങൾക്ക് അതിനകത്ത് ആ വെബ്സൈറ്റിനകത്ത് കിട്ടും. അങ്ങനെ വൺ നയൻറ്റിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ വൺ നയൻറ്റിക്കും പോയിൻറ്റ് ബേസ്ഡാണ്. ഇതിനകത്തും സ്കിൽ അസസ്മെൻറ്റ് വേണം, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒക്കെ വേണം. അതിനെപ്പറ്റി ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് ആ ഒരു വിസേൻ്റെ പേജിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കൊടുത്തിട്ടുണ്ട് ഇമിഗ്രേഷൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പോയിട്ട് നിങ്ങൾ വൺ നയൻറ്റി വിസ എന്ന് പറഞ്ഞടിച്ച് മൊത്തം ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും. ഈ വൺ എയ്റ്റി നയനും വൺ നയൻറ്റിയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല, എന്തെങ്കിലുമൊക്കെ പോയിന്റ് ശരിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഓപ്ഷനുള്ള എന്നാന്ന് വെച്ചാൽ ഫോർ നയൻറ്റി വൺ എന്ന് പറഞ്ഞ വിസയുണ്ട്. ഇത് രണ്ട് സ്ട്രീമുണ്ട്. ഒന്നിനകത്ത് ഞാൻ മെയിനായിട്ട് പറയുന്നത്, ഒന്നിനകത്ത് ശരിക്കും പറഞ്ഞാൽ സ്റ്റേറ്റ് നമ്മളെ സ്പോൺസർ ചെയ്യും, അവരുടെ റീജിയണൽ ഏരിയയിലോട്ട് പോയി നിൽക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്റ്റേറ്റുകളും. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എലിജിബിൾ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും നമുക്കിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് നമ്മളെ സ്പോൺസർ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് പതിനഞ്ച് സ്പോൺസർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത്രയുള്ളൂ, പതിനഞ്ച് പോയിൻ്റാണ് നമുക്ക് കിട്ടുന്നത് ഈ ഫാമിലി ഉണ്ടെന്നുണ്ടെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ആണെങ്കിലും പതിനഞ്ച് പോയിൻ്റാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഒരു ഫോർ നയൻറ്റി വൺ വിസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാം. പക്ഷേ ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വിസ പെർമനൻറ്റ് വിസ റെസിഡൻസി വിസയല്ല. ഇതിനകത്ത് മെഡിക്കെയർ കിട്ടും, പക്ഷേ ബാക്കി കുറേ അലവൻസുകളൊന്നുമില്ല. നിങ്ങൾ മൂന്ന് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പി ആറിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അടുത്ത രീതി, അടുത്ത ഒരു വിസ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഓസ്ട്രേലിയയിൽ കടന്നു വരുന്ന ഈ വിസയിൽ കൂടിയാണ് സ്റ്റുഡൻറ്റ് വിസ. ഈ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് നിങ്ങൾ നിങ്ങൾക്ക് പക്ഷേ പ്രായമൊക്കെ ഒരു പ്രശ്നമാണ്. നിങ്ങൾ മുപ്പത്തഞ്ച് വയസ്സ് താഴെ ഉണ്ടായിരിക്കണം എന്നാലൊക്കെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമുള്ളൂ. അപ്പം നിങ്ങൾ എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളൊരു ഇവിടുത്തെ യൂണിവേഴ്സിറ്റി നോക്കിയിട്ട് ഒരു കോഴ്സ് സെലക്ട് ചെയ്യുക. ആ കോഴ്സിന് നിങ്ങൾ പല കാര്യങ്ങളുണ്ട് കേട്ടോ. അത് നിങ്ങൾ ശരിക്കും പറഞ്ഞ ഒരു ഏജൻറ്റിനെ പോയി കാണുകയാണ് ചെയ്യേണ്ടത്. ഓരോ യൂണിവേഴ്സിറ്റിക്കും അവരുടെ അപ്രൂവ്ഡ് ഏജൻറ്റുമാരുണ്ട്. ഇപ്പോൾ കേരളത്തിലൊക്കെ ഇഷ്ടംപോലെ ഏജൻറ്റുമാരുണ്ട്. ഇവിടുത്തെ ഉള്ള ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റികളിലെ അപ്രൂവ്ഡ് ഏജൻറ്റുമാർ ഇഷ്ടംപോലെ ഉണ്ട്. അത് നിങ്ങൾക്ക് ആ യൂണിവേഴ്സിറ്റി തന്നെ പോയിട്ട് കണ്ടുപിടിക്കാം. ഞാൻ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ് കാണിക്കാം എങ്ങനെയാണ് നിങ്ങൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ അപ്രൂവ്ഡ് ഏജൻറ്റിനെ പോയി കാണുന്നത് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുവഴി നിങ്ങളൊരു ഏജൻറ്റിനെ കണ്ടുപിടിക്കുക. എന്നിട്ട് നിങ്ങൾ ആ ഏജൻറ്റുമാർ നിങ്ങൾക്ക് മൊത്തം ഡീറ്റെയിൽ തരും. അപ്രൂവ്ഡ് ഏജൻറ്റാണോ, കുഴപ്പമൊന്നുമില്ല, കളിപ്പിക്കാറൊന്നുമില്ല. അവരുടെ ത്രൂ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. നിങ്ങൾ ഓരോ ഏജൻറ്റിന് മാത്രം എടുത്തല്ല പോകണ്ടേ, ഒന്നോ രണ്ടോ രണ്ട് ഏജൻറ്റുമാരെയൊക്കെ അടുത്ത് പോയിട്ട് രണ്ട് പേരോടും വിശദമായിട്ട് രണ്ടല്ല മൂന്ന് പേരോട് പോയി ചോദിക്കുക. എന്നിട്ട് മൂന്ന് പേരെടുത്ത് നിന്ന് ഇൻഫർമേഷൻ ഗാദർ ചെയ്തിട്ട് ആരാണോ എന്താണ് പറയുന്നത്, ക്ലിയർ ആണ്, ആരാണ് നല്ലതെന്ന് വെച്ചാൽ അവരെ കൂട്ടത്തിൽ പോവുക. പലപ്പോഴും നമുക്കൊരു ഐഡിയ കിട്ടും. രണ്ടോ മൂന്നോ പേരോട് ചോദിക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും എന്നൊക്കെയാണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഗുണങ്ങളും എങ്ങനെയാണ് ഏതൊക്കെ കോഴ്സാണ് സെലക്ട് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്കറിയാം, ഐഡിയ കിട്ടും. ഒരു യൂണിവേഴ്സിറ്റി ഏജൻറ്റിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ തുറന്നിട്ട് നമ്മളെ യൂണിവേഴ്സിറ്റിൻ്റെ പേരും പിന്നെ ഫൈൻഡ് ആൻ ഏജൻറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. ഞാനിപ്പം യൂണി മെൽബാണ് അടിച്ചേക്കുന്നത്, യൂണിവേഴ്സിറ്റി ഓഫ് മെൽബൺ. അപ്പോൾ അന്നേരം അവരിങ്ങനെ കാണിക്കും, ഗൂഗിളിൽ തന്നെ കാണിക്കാറുണ്ട് ഫൈൻഡ് ആൻ ഓതറൈസ്ഡ് ഏജൻ്റ് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യാം. അതിനകത്ത് പോയിട്ട് താഴെയുണ്ട് അങ്ങനെ ക്ലിയറായിട്ട് കൊടുത്തിട്ടുണ്ടാവും എവിടെയാണ് നമ്മൾ സെർച്ച് ചെയ്യേണ്ടതെന്ന്. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കേരളത്തിലുള്ള ആളാണെന്ന് കേരളം എന്ന് അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അവിടെ ആ ലൊക്കേഷനിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പത് കിലോമീറ്റർ അല്ലെ എത്ര കിലോമീറ്ററാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതനുസരിച്ച് അവിടെ ഏജൻറ്റുമാർ ആരൊക്കെയുണ്ടെന്ന് നിങ്ങൾ കാണിച്ചു തരും. മിക്ക യൂണിവേഴ്സിറ്റിക്കും ചിലപ്പം നിങ്ങൾ ഒരേ ഏജൻറ്റിനെ കണ്ടെന്നിരിക്കും. അപ്പോൾ നിങ്ങളൊരു മൂന്ന് ടോപ്പിൽ വരുന്ന മൂന്നോ നാലോ ആളുകളെ വിളിച്ച് മൂന്ന് പേരെങ്കിലും മിനിമം കോൺടാക്ട് ചെയ്യുക, അവരോടൊക്കെ അഭിപ്രായങ്ങൾ ചോദിക്കുക. അതുപോലെ തന്നെ ഏതാണ്ട് ജെ സിൻ്റെ നമുക്കങ്ങനെ കണ്ടുപിടിച്ചാൽ കാണാൻ പറ്റും. ഇവരെല്ലാം തന്നെ ഉപയോഗിക്കുന്ന ഒരു ഒരേ ഒരു പ്രൊവൈഡറിനെയാണ് ഉപയോഗിക്കുന്നത് ഈ ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റിയിലെ ഏജൻറ്റുമാരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിലും കിട്ടും. അങ്ങനെയാണ് ഒരു ഇത് കറക്റ്റായ യൂണിവേഴ്സിറ്റിയുടെ ഏജൻ്റ് ആണോ എന്ന് നിങ്ങൾ അറിയാൻ പറ്റുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ പേരോട് അഭിപ്രായം ചോദിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടും എങ്ങനെയാണ് ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടതെന്ന്.
കിട്ടും. പിന്നെ ഇതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പണ്ട് ഈ ചാനൽ തുടങ്ങിയപ്പം ഇഷ്ടംപോലെ ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുമായിരുന്നു. അപ്പോൾ ആ മെസ്സേജുകളൊക്കെ അയച്ചു കഴിഞ്ഞിട്ട് എനിക്ക് പലർക്കും മറുപടി അയക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് തുടങ്ങി. ഓസ്ട്രേലിയയിലേക്ക് വരാനിരിക്കുന്നവർ എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ ഇപ്പോൾ ഏകദേശം ഒരു നൂറ് ഹൺഡ്രഡ് തൗസൻഡ് ആൾക്കാരുണ്ട്, ഒരു ലക്ഷം ആളുകളോട് അടുത്തുണ്ട്. ആ ഗ്രൂപ്പിലെ ആളുകൾ ഇഷ്ടംപോലെ ഇവിടെ ഓസ്ട്രേലിയ ആളുകൾ ഇഷ്ടംപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് മെം ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ ലിസ്റ്റൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു മാർഗ്ഗമുണ്ട്. Study Australia എന്ന് പറഞ്ഞിട്ടൊരു ഗവൺമെൻറ് വെബ്സൈറ്റ് ഉണ്ട്. അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റി എല്ലാം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് അതിനകത്ത് പോയിട്ട് ഏതാണ് യൂണിവേഴ്സിറ്റി വേണ്ടത് അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് അവരുടെ കോഴ്സുകളൊക്കെ നോക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു സൈറ്റുണ്ട്. അതിനകത്ത് പോയിട്ടൊരു കോഴ്സ് സെർച്ച് സെലക്ട് ചെയ്താൽ അത് ഏതൊക്കെ ഓസ്ട്രേ ആ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ മെമ്പറായിട്ടുള്ള ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിലാണ് ആ കോഴ്സുകൾ നടത്തുന്നതെന്ന് അവിടെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്കൊരു കമ്പയർ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തൊരു പുതുതായിട്ട് തുടങ്ങിയ വിസയാണ് വർക്ക് ആൻഡ് ഹോളിഡേ വിസ എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യക്കാർക്കും ചൈനക്കാർക്കും വിയറ്റ്നാംകാർക്കും വേണ്ടി ഗവൺമെൻറ് പുതുതായിട്ട് തുടങ്ങിയാണ്. ഫോർ സിക്സ്റ്റി ടു എന്നാണ് അതിൻ്റെ ഇത് വിസ നമ്പർ. അത് കഴിഞ്ഞ വർഷമുണ്ടായിരുന്നു. ഞാനതിനെപ്പറ്റി ഡീറ്റെയിൽ ഇട്ടിരുന്നു. ഓപ്പൺ അതിൻ്റെ ഒരു ബാലറ്റാണ്, അതായത് ലോട്ടറി സിസ്റ്റം പോലെയാണ്. നമ്മളതിനകത്ത് രജിസ്റ്റർ ചെയ്യുന്ന ഇരുപത്തഞ്ച് ഡോളർ കൊടുത്ത് അപ്പോൾ നമ്മൾ വിളിക്കുന്നു. ഗവൺമെൻറ് അതിനകത്ത് സെലക്ട് വിളിക്കുകയാണ്. മുപ്പത് ഏപ്രിൽ വരെയാണ് അതിൻ്റെ സെലക്ഷൻ, കഴിഞ്ഞ വർഷത്തേക്ക് ഇത് ഉള്ള സെലക്ഷൻ്റെ പീരീഡ്. അത് കഴിയുമ്പോൾ ഇത് വീണ്ടും ഓപ്പൺ ആകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓപ്പൺ ആകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഇടാം. അപ്പം നിങ്ങൾക്ക് വീണ്ടും അതിനകത്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പം ഇൻവിറ്റേഷൻ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ വേണ്ടി പറ്റും. പിന്നെ വേറെ ഇങ്ങോട്ട് ഓസ്ട്രേലിയക്ക് വരാൻ പറ്റിയ വിസയാണ് മേറ്റ്സ് വിസ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെപ്പറ്റി വീഡിയോ ഇട്ടിരുന്നു. കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ് മേറ്റ്സ് വിസ എന്ന് പറഞ്ഞ്. അപ്പോൾ ആ വീഡിയോയ്ക്കകത്തും ഇത് തന്നെയാണ്, ലോട്ടറി സിസ്റ്റമാണ്. അതിനകത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്ത് അത് യങ് പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് പുതുതായിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞ ആൾക്കാർക്ക് രണ്ട് വർഷത്തിനുള്ളിൽ നമ്മൾ ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ ആളുകൾക്ക്, പക്ഷേ ആ ഗ്രാജുവേഷനകത്ത് പല ഇതുണ്ട് കേട്ടോ. അത് ഏതൊക്കെ ഇന്ന ഇന്ന ഫീൽഡിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്ക് വരാൻ പറ്റുള്ളൂ.
അവർക്ക് ഓസ്ട്രേലിയക്ക് വന്ന് ഇവിടെ വന്നിട്ട് എംപ്ലോയറെ കണ്ടുപിടിച്ച് മൂന്ന് വർഷത്തേക്കാണെന്ന് തോന്നുന്നു ഇവിടെ വന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അത് രണ്ടായിരത്തി മുപ്പത് മെയ് മാസം വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അതിൻ്റെ കാലാവധി കഴിഞ്ഞ സെലക്ഷൻ്റെ. അത് കഴിയുമ്പം അത് വീണ്ടും ഓപ്പൺ ആവുമെന്ന് കരുതുന്നു. ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഡീറ്റെയിൽ ഇടാം, നിങ്ങൾ പേജ് ഫോളോ ചെയ്താൽ മതി. പിന്നെ ഇപ്പോൾ ഇഷ്ടംപോലെ ആളുകൾ ചോദിക്കുന്നൊരു കാര്യമാണ്, എങ്ങനെയാണ് ഇങ്ങോട്ട് വരുന്നത്, ഒരു ഏജൻറ്റിനെ എങ്ങനെയാണ് കണ്ടുപിടിച്ച് തരുന്നത്, നിങ്ങളൊരു ഏജൻറ്റിൻ്റെ കാര്യം പറയാമോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഒരാളെ സജസ്റ്റ് ചെയ്യാമെന്നൊക്കെ. പക്ഷേ ഞാൻ സാധാരണ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം, ഇവിടെയുള്ള ഓസ്ട്രേലിയ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമുക്ക് വിസ സംബന്ധമായിട്ട് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ലീഗൽ പ്രോ പ്രാക്ടീഷണർ ആയിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാറ ഏജൻ്റ് ആയിരിക്കണം. അതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സിന് എനിക്ക് തോന്നുന്നത് അതിനും അവർ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, അവർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ബാക്കി ആർക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഇങ്ങോട്ട് സ്വന്തം ഇതെല്ലാം സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണുള്ളത്. ഇമിഗ്രേഷൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ സകല ഡീറ്റെയിലും കിട്ടും. പിന്നെ ഇഷ്ടംപോലെ ഹെൽപ്പ് ചെയ്യുന്ന വെബ്സൈറ്റുകളുണ്ട്. പല യൂട്യൂബ് വീഡിയോകളൊക്കെ ഇഷ്ടംപോലെ ആളുകളൊക്കെ ഇട്ടിട്ടുണ്ട്. മാറ ഏജൻറ്റുമാരൊക്കെ യൂട്യൂബ് വീഡിയോകളൊക്കെ ഇടാറുണ്ട്. അതൊക്കെ പോയി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കുറേയൊക്കെ മനസ്സിലാകാൻ പറ്റും. ഞാനിപ്പോൾ എന്നോട് ചോദിക്കുന്ന ആൾക്കാരോട് എങ്ങനെയാണ് ഒരു ഏജൻറ്റിനെ കണ്ടുപിടിക്കുക തരാമെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുന്ന കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഞാൻ പറയുന്നത്, നിങ്ങൾ മാറ എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. അതാ migration agents migration agents registration authority എന്ന് പറഞ്ഞൊരു ഇതാണ്. അത് ഗവൺമെൻറ് ഒരു അതോറിറ്റിയാണ്. അതിൻ്റെ ഉള്ളിൽ ഓസ്ട്രേലിയയിലെ ഏജൻറ്റുമാരെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഈ എമിഗ്രേഷൻ ചെയ്യുന്ന ലീഗൽ പ്രാക്ടീഷണേഴ്സ് വേണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിനകത്ത് രജിസ്റ്റർ ചെയ്യുന്ന ആളുകളെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റി പറ്റും. ഇതിനകത്ത് അതിനകത്ത് പോയിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഏജൻറ്റിനെ കണ്ടുപിടിക്കാം. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, കാണിച്ചു തരാം.
ഒരു മാറ ഏജൻറ്റിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് MARA dot G O V dot A U എന്ന് ഗൂഗിളിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് തുറന്നു വരും. ആ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്തൊരു സെക്ഷൻ ഉണ്ട്. അതിനകത്ത് ആ ഈ മാറ ഏജൻറ്റുമാർക്കെതിരെ ഈ ഓഫീസ് എന്തൊക്കെ നടപടികളെടുത്തത് നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞ അതിലൊരു ഇന്ത്യക്കാർ ഈ പ്രാവശ്യം ഉണ്ടെന്നുള്ളേ. അതിനകത്ത് പോയി നോക്കുക. നിങ്ങൾ ശരിക്കും ചെയ്യേണ്ടത് സെർച്ച് ഫോർ ഏജൻറ്റ് എന്ന് പറഞ്ഞടിക്കുക. ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യേണ്ടത് സബർബ് അല്ലെന്നുണ്ടെങ്കിൽ കൺട്രി സ്റ്റേറ്റിനകത്ത് നിങ്ങളുടെ സ്ഥലം അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ സ്ഥലത്തിനടുത്തുള്ള മാറ ഏജൻറ്റുമാരെ അതിനകത്ത് ലിസ്റ്റ് ചെയ്യാൻ പറ്റും. ലണ്ടനാണ് ലണ്ടൻ, ദുബായ് ആണ് ദുബായ്, കേരളമാണ് കേരള. അപ്പോൾ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഈ രജിസ്റ്റേർഡ് ഓഫീസുകളുള്ള മാറ ഏജൻറ്റുമാരുടെ ഡീറ്റെയിലൊക്കെ അതിനകത്ത് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഇപ്പോൾ കേരള എന്ന് ഞാൻ അടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറേയധികം ആളുകളെ നിങ്ങൾക്ക് അതിനകത്ത് കാണാ അതിനകത്ത് കാണാൻ പറ്റും. അതിനകത്ത് നിങ്ങൾക്ക് ഫാമിലി നെയിമിൽ നിങ്ങൾ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഏജൻറ്റിൻ്റെ കീഴിൽ ഏതൊക്കെ ഓഫീസുകളുണ്ടെന്നല്ലേ, ആ ഏജൻറ്റിൻ്റെ ഡയറക്റ്റായിട്ടുള്ള ഏതൊക്കെ ഓഫീസുകളുണ്ടെന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. ആ ഓഫീസുകളിലാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ പോകേണ്ടത്. അല്ലാതെ ഞാൻ മാറ ഏജൻറ്റ് കൂട്ടത്തിലാണ് വർക്ക് ചെയ്യുന്നത് പറയുന്ന ഒരാളുടെ കൂട്ടത്തിൽ നിങ്ങൾ പോകരുത്. ഈ ഓഫീ ഈ വെബ്സൈറ്റിൽ അവരുടെ ഡീറ്റെയിൽ ലിസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും അവർ മാറ ഏജൻറ്റ്. അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പറ്റിപ്പും ചതിവൊന്നും പറ്റാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെയുള്ള ഏജൻറ്റ് മാത്രം സെലക്ട് ചെയ്യുക.
അതിൻ്റെ ബെനിഫിറ്റ് എന്നാന്ന് വെച്ചാൽ ഈ ഗവൺമെൻറ് ശരിക്കും പറഞ്ഞാൽ അവരെ ഈ ഏജൻറ്റുമാരെ എപ്പോഴും സ്ക്രൂട്ടനൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവർ ലീഗലായിട്ടാണോ ചെയ്യുന്നത്, എന്തെങ്കിലും ഇല്ലീഗലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, അതൊക്കെ അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കംപ്ലയിൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ നമ്മൾ ചൂസ് ചെയ്യുന്ന ഏജൻറ്റുമാർക്ക് എന്തെങ്കിലും തട്ടിപ്പ് കാണിക്കുകയാണ്, അവർക്കത് നമുക്ക് കംപ്ലയിൻറ്റ് കൊടുക്കാൻ, ഈ അതോറിറ്റി കംപ്ലയിൻറ്റ് കൊടുക്കാൻ പറ്റും. അത് ഓരോ വർഷം ഇഷ്ടംപോലെ ആളുകളെ ആ മാറ ആൾക്കാരെ സസ്പെൻഡ് ചെയ്യുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യുന്നുണ്ട് ഗവൺമെൻറ്. ഈ വർഷം തന്നെ മൂന്ന് പേരെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു ഇന്ത്യക്കാർ ഒരു ഇന്ത്യക്കാരിയുണ്ട്.
അപ്പോൾ ആ അത് നിങ്ങൾക്ക് സെക്ഷനിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അതൊരു അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് ഒരു ഏജൻറ്റിനെ കണ്ടുപിടിക്കുക. ഞാനിപ്പം പറഞ്ഞുതരാം എങ്ങനെയാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പം ഓസ്ട്രേലിയക്ക് എങ്ങനെ കടന്നു വരാം എന്ന് നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിക്കാണുമെന്ന് കരുതുന്നു. അതായത് നമുക്കൊരു നല്ലൊരു ജോലി വേണം, നമ്മൾ സ്കില്ലായിട്ടുള്ളൊരു ജോലി, ഓസ്ട്രേലിയൻ ഗവൺമെൻറ് സ്കിൽ ലിസ്റ്റിലുള്ള ജോലി നമുക്കുണ്ടെങ്കിലാണ് മെയിനായിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അതിന് ഈ ഗവൺമെൻറ് തന്നെ, ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിന് വളരെ ക്ലിയർ ആയിട്ടുള്ള ഡീറ്റെയിൽ എല്ലാം തന്നെ അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് വർഷം മുമ്പ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ടാണ് ചെയ്തത്, ആരെയും ഡിപ്പെൻഡും ചെയ്തില്ല, സ്വന്തമായിട്ട് തന്നെ വിസ അപ്ലൈ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി അതല്ല നിങ്ങൾക്കൊരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകിലൊരു ലീഗൽ പ്രാക്ടീഷണറെയോ അല്ലെന്നിട്ട് മാറ രജിസ്റ്റേഡ് ഏജൻറ്റിനെയോ കണ്ടുപിടിക്കുക. അപ്പോൾ എന്നോട് ആരെങ്കിലും ചോദിക്കുന്നവർ ഞാൻ പറയുന്നത് മാറ എന്ന വെബ്സൈറ്റിൽ പോയിട്ട് ഏജൻറ്റിനെ കണ്ടുപിടിച്ചു, അതാണ് വളരെ എളുപ്പം. നമുക്ക് വേറെ ആരെയും ഇന്ന ആളെ നമുക്ക് സ്പെസിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല, അതിനകത്ത് ഇഷ്ടംപോലെ ആളുകളുണ്ട്. നിങ്ങൾ എവിടെയാണ് ഇപ്പോൾ ദുബായിലാണെന്നുണ്ടെങ്കിൽ ദുബായിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ ദുബായിലുള്ള മാറ രജിസ്റ്റേഡ് ആളുകളെ കാണാൻ പറ്റും. ഇപ്പോൾ ഇപ്പം ലണ്ടനിലുണ്ടാവും ആൾക്കാർ, കൊച്ചിയിൽ, കേരളത്തിൽ, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എനിവേ, ഇത്രയും നേരം കണ്ടിരുന്നതിൽ, വീഡിയോ കണ്ടതിൽ സന്തോഷമുണ്ട്. നിങ്ങൾ നിങ്ങൾക്കിത് ഉപകാരമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതല്ല നിങ്ങൾ വേറെ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇങ്ങോട്ട് ഓസ്ട്രേലിയക്ക് വരാൻ താല്പര്യം താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ താല്പര്യമുള്ള ആരെങ്കിലും ഉള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതൊരു ഇന്ന് നാളെ വരുമെന്നല്ല വരുന്നത്, ഒരു രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നാല് വർഷം അല്ല അഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാവും. ഇതനുസരിച്ച് കാര്യങ്ങളൊക്കെ നോക്കുക, എല്ലാ വെബ്സൈറ്റും സേവ് ചെയ്ത് വെക്കുക, അതിനകത്ത് വരുന്ന അപ്ഡേറ്റുകളൊക്കെ നോക്കുക. പിന്നെ എൻ്റെ എൻ്റെ പേജുകൾ എൻ്റെ പേജ് ഫോളോ ചെയ്യുക. ഞാൻ എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷനൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാൻ നോക്കാം. Thank you, thank you so much.